എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ സ്വന്തം RC ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്നിപ്പം നിങ്ങൾ നേരത്തെ കണ്ട പൂക്കളൊക്കെ ഉള്ളൂ, മുട്ടുകളൊക്കെ ആകുന്നേ ഉള്ളൂ. എത്രയൊക്കെ നമ്മൾ നോക്കിയാലും പ്ലാന്റിന് ഒരു ആരോഗ്യം പോരാ പോരാന്നൊരു തോന്നലാണ്. അതുപോലത്തെ ചൂടല്ലേ? നിങ്ങളൊക്കെ നന്നായിട്ട് വളമൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? പറ്റുന്നവർ എല്ലാ ദിവസവും വളം കൊടുക്കാൻ നോക്കുക. നമ്മുടെ ജൈവവളമാണ്, അത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാ ദിവസവും കൊടുത്താലും കുഴപ്പമില്ല, ഞാൻ എപ്പോഴും പറയുന്നതാണ്. പക്ഷേ ഞാനങ്ങനെ കൊടുക്കാറില്ല. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്കതിനുള്ള നേരം കിട്ടുന്നില്ല. അതാണ് ഒരു മെയിൻ കാര്യം. അപ്പോൾ ഇന്ന് നമ്മളൊരു വളം കൊടുക്കാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. വളമൊക്കെ ഞാനിവിടെ എപ്പോഴും പറയുന്ന പോലെ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ ബക്കറ്റിന് ഒരു കാൽ ഭാഗത്തിന് മുകളിൽ. പിന്നെ ഇപ്രാവശ്യത്തെ വളത്തിനകത്ത് ഞാൻ വെള്ളമല്ല ഒഴിച്ചിരിക്കുന്നത്, അരി കഴുകിയ വെള്ളമാണ്. സാധാ നമ്മുടെ പ്ലെയിൻ വാട്ടറല്ല, അരി കഴുകിയ വെള്ളമാണ് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. നമ്മളുടെ പച്ചക്കറിയുടെ വേസ്റ്റ് തൊലികളെല്ലാം കൂടെ എടുത്ത് ഞാൻ കഞ്ഞിവെള്ളത്തിലാണ് ഇട്ടത്. ഒരാഴ്ച ആ കഞ്ഞിവെള്ളത്തിലിട്ടു. അതുപോലെ തന്നെ ഓരോ ദിവസത്തെയും അരി കഴുകുന്ന വെള്ളം വേറൊരു പാത്രത്തിൽ സ്റ്റോർ ചെയ്തുകൊണ്ടിരുന്നു. അത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഇന്നത്തെ ഈ വളം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാ പച്ചക്കറിയുടെ വേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി, അതെല്ലാം കൂടിയാണ് നമ്മൾ ഇന്ന് ഈ വളം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഈസിയാണ്, നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മൾ ചെടിക്ക് കൊടുത്താൽ അത് നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളരുന്നതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഒരു സൂത്രപ്പണിയും കൂടി ചെയ്യുകയാണ്. അതെന്താണെന്ന് കാണണ്ടേ? വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഈ സാഫ് ഇടയ്ക്കിടയ്ക്ക് ഫംഗിസൈഡ് കൊടുക്കണമെന്ന് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നതാണ്. ഞാനീ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ എളുപ്പ വഴിയാണ്. ഫംഗിസൈഡ് കൊടുത്തു വളവും കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമല്ലെന്ന് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, വീഡിയോ ഒത്തിരി ഡിലേ ആയിട്ടാണ് വരുന്നത്, ഞാൻ ഇടുന്നത് നേരമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതുമെല്ലാം ചെയ്തു. ഇനി നമുക്കിത് നമ്മുടെ സ്പ്രെയറിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മളെ സ്പ്രെയറിൽ നമ്മുടെ വളമൊക്കെ വെച്ച് റെഡിയാക്കിയിരിക്കുകയാണ്. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്, നമ്മൾ ചെടി നന്നായിട്ട് നനച്ചതിന് ശേഷം മാത്രമേ ഏത് വളമാണെങ്കിലും ചെടിക്ക് കൊടുക്കാവുള്ളൂ. ഞാൻ രാവിലെ ചെടിയൊക്കെ നനച്ചതാണ്. നിങ്ങൾ ഇതൊക്കെ കാണിച്ച് നമ്മുടെ വീഡിയോ ഞാനിത് നീട്ടിയിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് അറിയാമല്ലോ ചെടി നനയ്ക്കണം എന്നിട്ടേ വളം കൊടുക്കാവുള്ളൂ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ സ്പെയറിലേക്ക് ഞാൻ ഒഴിച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ സീഡ്ലിങ്സിനും മെച്ചർ പ്ലാന്റിനും എല്ലാം കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ആരും ഞാൻ കമ്പൽ ചെയ്യുകയില്ല, ഞാനിപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നുമില്ല. താല്പര്യമുള്ളവർ നമ്മളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഇപ്പം നമുക്കിത് ഇതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അതിൻ്റെ ചെടിയുടെ തണ്ടിലും ഇലയിലും ഒക്കെ വീഴണം. മൊത്തം അതങ്ങ് നനഞ്ഞോട്ടെ. അങ്ങനെ വേണം നമ്മൾ ഏത് വളം കൊടുക്കണേലും. ഇപ്പം ഞാനിപ്പോൾ സാഫ് ഇട്ടെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫംഗിസൈഡ് കൊടുക്കാം, വേനലാണേലും മഴയാണേലും. മഴയാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് കൊടുക്കണം, വേനലാണെങ്കിൽ നമ്മൾ 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും ഫംഗിസൈഡ് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞ പോലെ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ്, ഓറഞ്ചിൻ്റെ വേസ്റ്റ് എല്ലാം, പഴത്തൊലി എല്ലാം കൂടെ ഞാൻ ഒരാഴ്ച കഞ്ഞിവെള്ളത്തിലിട്ട് അതിനുശേഷം അരി കഴുകിയ വെള്ളം വേറെ പാത്രത്തിലെടുത്ത് സ്റ്റോർ ചെയ്തിട്ട് അത് എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇന്നത്തെ നമ്മുടെ ഈ വളം. വേറെ പച്ചവെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല ഇതിനകത്ത് കേട്ടോ. നല്ലൊരു എഫക്റ്റ് ആയിരിക്കും നമ്മുടെ ഈ വളത്തിന്. അപ്പോൾ ഇത് പറ്റുന്നുള്ളവർ കൊടുക്കുക. 1 രൂപ നമുക്ക് ചിലവില്ല. നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നേരെ ഉള്ളവർ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു, എന്നും വളം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. ഇനിയിപ്പം നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഉടനെ മഴ വരും. അപ്പം നമുക്ക് ഈ വളമൊന്നും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കഴിവതും നമ്മൾ ഇപ്പോഴിതെല്ലാം കൊടുത്താൽ നമ്മുടെ ചെടിക്ക് അതിൻ്റെ ആരോഗ്യം കിട്ടും, അത് നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടെ വീണ്ടും കണ്ടുമുട്ടാം.